അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഒരു ഹദീസ് കേൾപ്പിക്കുകയാണ്. രണ്ടു തരം അടിമകളെ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തായ്സ അബ്ദുദ്ദീനാർ, തായ്സ അബ്ദു ദുർഹം. ദീനാറിന്റെ അടിമ നശിക്കട്ടെ, ദിർഹമിന്റെ അടിമ നശിക്കട്ടെ. ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണമാണ്, ദിർഹം എന്ന് പറഞ്ഞാൽ വെള്ളി. തായ്സ അബ്ദുൽ ഖമീസ, ഖമീസയുടെ അടിമ നശിക്കട്ടെ. ഖമീസ എന്ന് പറഞ്ഞാൽ മുന്തിയ വസ്ത്രങ്ങളാണ്. തായ്സ അബ്ദുൽ ഖമീല, ഖമീലയുടെ അടിമ നശിക്കട്ടെ. ഖമീല എന്ന് പറഞ്ഞ മുന്തിയ വിരികൾ, മാർദ്ദവമുള്ള മയമുള്ള. തായ്സ അവൻ നശിക്കട്ടെ, വൻതകസ അവന്റെ കാര്യങ്ങൾ കീഴ്മേൽ മറിയട്ടെ. വൈദാ ഷീക ഫലം തഖഷ്, അവനൊരു മുള്ളു തറച്ചാൽ പോലും അതെടുക്കാൻ കഴിയാതിരിക്കട്ടെ. ഇൻ ഔത്തിയ റളിയ വഇല്ലം യുഅ്ത ലം യർള, അവന് നൽകപ്പെട്ടാൽ അവൻ തൃപ്തിപ്പെടും, ഇല്ലെങ്കിൽ കോപിക്കും. അഥവാ അള്ളാഹു അവന് നൽകിയാൽ അവൻ തൃപ്തിപ്പെടും, അല്ലെങ്കിൽ അള്ളാഹുവിനോട് കോപിക്കും. അല്ലെങ്കിൽ കൈകാര്യകർത്താക്കൾ ഉത്തരവാദപ്പെട്ടവർ അവന് നൽകിയാൽ തൃപ്തിപ്പെടും, ഇല്ലെങ്കിൽ കോപിക്കും. അപ്പോൾ അവൻ എപ്പോഴും ദുനിയാവ് കിട്ടിക്കൊണ്ടേയിരിക്കണം. ഇവിടെ ഇവർക്കെതിരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നശിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചതാവാം, അല്ലെങ്കിൽ റസൂൽ തിരുമേനി അവരുടെ അവസ്ഥ വിവരിച്ചതായിരിക്കും. അഥവാ മുകളിൽ പറഞ്ഞ വസ്തുക്കളുടെ അടിമകളായിട്ടുള്ളവർ നശിച്ചവരാണ്. അവരുടെ ജീവിതം കഴിവുകെട്ടതും ഇടുങ്ങിയതും അസമാധാനം നിറഞ്ഞതും മറ്റുമായിരിക്കും എന്നറിയിപ്പാണ് അവിടുന്ന് നൽകുന്നത്. ഇവിടെ നാല് കാര്യങ്ങളാണല്ലോ പറഞ്ഞത്: സ്വർണം, വെള്ളി, മുന്തിയ വസ്ത്രങ്ങൾ, മിനുസമുള്ള മാർദ്ദവമേറിയ വിരികൾ. എന്നാൽ ഇതിൽ പരിമിതമല്ല, അതൊരു ഉദാഹരണം എന്ന നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. ഡോളറുകൾ, മറ്റ് കറൻസികൾ, മുന്തിയ വാഹനങ്ങൾ, മറ്റ് ഭൗതിക സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനു മാത്രം ഓടിക്കൊണ്ടിരിക്കുക, അതിൽ മാത്രം ചിന്തയും പ്രയത്നവും തളച്ചിടുക, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളെക്കാൾ ഇഹലോകത്തെ മുന്തിക്കുക, ഇവരാണ് ദുനിയാവിന്റെ അടിമകൾ. ദീനീ കാര്യങ്ങൾക്കൊന്നും അവർക്ക് സമയമില്ല, ആദർശം കൃത്യമായി അറിയില്ല, മുഴുസമയവും സ്വദേശത്തായാലും വിദേശത്തായാലും പണത്തിന്റെ പിന്നാലെയാണവർ. ഇനി അവർ അള്ളാഹുവിന് ആരാധനകൾ നിർവഹിക്കുകയാണെങ്കിൽ തന്നെ അതും ഇവിടെ വിഭവങ്ങൾ ലഭിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. അപ്പോൾ സഹോദരങ്ങളെ, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഐഹിക വിഭവങ്ങൾ വലിയ ഫിത്നയാവും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഅലമു അന്നമ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങൾ അറിയുക, നിങ്ങളുടെ സമ്പത്തുക്കൾ, നിങ്ങളുടെ ധനങ്ങൾ, നിങ്ങളുടെ മക്കളെല്ലാം ഫിത്നകൾ മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫവല്ലാഹി മൽ ഫഖ്റ അഖ്ശാ അലൈക്കും. അള്ളാഹുവാണ് സത്യം, ദാരിദ്ര്യമല്ല നിങ്ങളുടെ മേൽ ഞാൻ ഭയപ്പെടുന്നത്. വലാകിൻ അഖ്ശാ തുബ്സത അലൈക്കും ദുനിയ, ദുനിയാവ് നിങ്ങളുടെ മേൽ വ്യാപിക്കുമോ, എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇനി ഹദീസിൽ പറയുന്ന അടുത്ത യഥാർത്ഥ അടിമകളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയുന്നു. തൂബാലി അബ്ദിൻ ആഖിദിൻ ബി അനാനി ഫറസിഹി ഫി സബീലില്ലാ അശ്അസ റഅസുഹു മുഗബറത്തിൻ ഖദമാഹു. തന്റെ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവന് തൂബ എന്ന അനുഗ്രഹമുണ്ട്. അദ്ദേഹത്തിന്റെ മുടി പാറി പറന്നതായിരിക്കും, കാലുകൾ പൊടി പുരണ്ടതാണ്. അതൊക്കെ അദ്ദേഹം മനഃപൂർവ്വമാക്കുന്നതല്ല, വൃത്തിയാക്കാൻ സമയമില്ലാത്തത് കൊണ്ടായിരിക്കും. റബ്ബിന്റെ മാർഗത്തിൽ അദ്ദേഹം വ്യാപൃതനാണ്. തൂബ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല അവസ്ഥ എന്നാണ് അർത്ഥം. അവരാണ് ഏറ്റവും നല്ല വഴിയിൽ ഉള്ളത്, അവർക്കാണ് ഏറ്റവും നല്ല പ്രതിഫലം. ഇനി അതല്ല, തൂബ എന്നത് സ്വർഗത്തിലെ ഒരു മരം എന്നും ചില പണ്ഡിതന്മാർ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആദ്യം പറഞ്ഞതാണ് കൂടുതൽ ശരി എന്നാണ് ഉലമാക്കൾ വിവരിക്കുന്നത്. അവരുടെ ഇഖ്ലാസിനെ പറ്റി അവിടുന്ന് തുടർന്ന് പറയുന്നു, ഇൻ കാനഫിൽ ഹിറാസത്തി കാനഫിൽ ഹിറാസ വൈൻ കാനഫി സാഖത്തി കാനഫി സാഖ. സൈന്യത്തിന് കാവൽ നിൽക്കുന്ന ജോലിയാണ് അദ്ദേഹം ഏൽപ്പിക്കപ്പെട്ടതെങ്കിൽ അദ്ദേഹം അത് ഏറ്റെടുക്കും. അദ്ദേഹം അവിടെ തന്നെ ഉണ്ടാവും. സൈന്യത്തിന്റെ പിൻഭാഗത്താണ് ജോലി ഏൽപ്പിക്കപ്പെട്ടതെങ്കിൽ അദ്ദേഹം അവിടെയും ഉണ്ടാവും. എനിക്കെന്തേ ശ്രദ്ധേയമായ ജോലി തരാത്തത് എന്നൊന്നും അദ്ദേഹം ചിന്തിക്കുകയില്ല. ഇനി സ്തൈതനലം യുദല്ലഹു വൈൻ ഷഫാലം യുഷഫ. അദ്ദേഹം അനുവാദം ചോദിച്ചാൽ അനുവാദം നൽകപ്പെടുകയില്ല, ശുപാർശ ചെയ്താൽ അത് സ്വീകരിക്കപ്പെടുകയുമില്ല. ജനങ്ങളുടെ ദൃഷ്ടിയിൽ അദ്ദേഹം കാര്യപ്പെട്ട ആളായിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ വീക്ഷണത്തിൽ അദ്ദേഹം താഴേക്കിടയിലുള്ള വ്യക്തിയായിരിക്കും. എന്നാൽ റബ്ബിന്റെ അടുത്ത് ഇത്തരക്കാർ അത്യുന്നത സ്ഥാനങ്ങളിലായിരിക്കും. അള്ളാഹു ഉന്നതന്മാരുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.